ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പെപ്പർ എഗ്ഗ് റോസ്റ്റാണ്. രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നന്നായി പുഴുങ്ങിയെടുത്ത് തോടൊക്കെ പൊളിച്ചതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ രണ്ട് മുട്ടയും നല്ലതായിട്ടൊന്ന് വരഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു പിഞ്ച് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ചിൽ താഴെ ഉപ്പിട്ട് കൊടുത്താൽ മതി. അത് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലതായിട്ട് ഈ മുട്ടയിലൊന്ന് പിടിപ്പിച്ച് വെക്കാം. ഇത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അവിടെ ഇരുന്നൊന്ന് ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് ഒരു രണ്ട് സ്പൂണ് വെജിറ്റബിൾ ഓയിലോ കോക്കനട്ട് ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കോക്കനട്ട് ഓയിലാണ് രണ്ട് സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയം നമ്മൾ നേർമയായി അരിഞ്ഞു വെച്ചിരുന്ന ഒരു സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നന്നായി ചതച്ചെടുത്ത മൂന്നോ നാലോ കഷ്ണം വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നല്ലതായിട്ട് ചതച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളയിലേക്ക് അത് ഇട്ട് കൊടുത്ത് ഇനിയും ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി മൂന്ന് നാല് മിനിറ്റ് സവാളയോടൊപ്പം തന്നെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞു. നമുക്കിനിയും ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലും താഴെയാണ് ഫ്ലെയിം ഇട്ടിരിക്കുന്നത്. ഇനി ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ഒരു കാൽ സ്പൂണിൽ താഴെ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. മുട്ടയിൽ നേരത്തെ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതനുസരിച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാലയെല്ലാം നമുക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലയെല്ലാം ഈ മുട്ടയോടൊന്ന് അടുപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഈ മസാലയൊക്കെ ഈ മുട്ടയിലൊന്ന് പിടിക്കുന്നതിന് വേണ്ടി നമുക്കിനിയും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേ ആവിയിലൊക്കെ ഇരുന്ന് മുട്ടയൊക്കെ നല്ലതായിട്ടൊന്ന് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അര സ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കുരുമുളക് പൊടി മാത്രമേ ഉള്ളൂ ഇതിനകത്തിൽ എരിവിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള കുരുമുളക് പൊടിയായിരിക്കും നല്ലത്. അത്യാവശ്യ സമയത്ത് മാത്രം കുരുമുളക് പൊടി പൊടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കൂടുതൽ നാൾ പൊടിച്ചു വെച്ചിരുന്നാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് പോകും. അതുപോലെ തന്നെ എല്ലാ മസാലകളും, ഗരം മസാല, അതുപോലെ മല്ലിപ്പൊടി, ഇതൊക്കെയും നമ്മൾ അത്യാവശ്യത്തിന് പൊടിച്ച് വെച്ചിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഒരു മാസമോ ഒന്നും അങ്ങനെ പൊടിച്ച് വെച്ചിരുന്ന് യൂസ് ചെയ്താൽ കൊള്ളില്ല. നമ്മൾ ഒരു ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചയിൽ കൂടുതലൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് പോകും. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ പെപ്പർ എഗ്ഗ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എഗ് റോസ്റ്റ് എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ നമ്മുടെ ഈ എഗ് റോസ്റ്റ് എല്ലാവർക്കും സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഇനി ഇതിനെ നമുക്കൊന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് അലങ്കരിച്ചെടുക്കാം. അപ്പം നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള വിഭവങ്ങൾ വീണ്ടും കാണുന്നതിന് വേണ്ടി ഈ ചാനൽ കാണുകയും കാണുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും നന്ദി.